എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ചിലരുടെ ഷോ ഓഫ് അടക്കം ഈ വീഡിയോയിൽ എനിക്ക് പറയാനുണ്ട്. വിഷയം വേറൊന്നുമില്ല, രേണു സുധിയും ഫാമിലിയും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു കോട്ടയം തൃക്കുണിത്താനം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ. ഈ പരാതി കൊടുത്തതിനെ തുടർന്ന് ഞാൻ പോകുന്ന ദിവസം രാവിലെ എട്ട് മണിക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് അവിടെ പോയിട്ട് എന്താണ് സംഭവം എന്നൊക്കെ നോക്കിയിട്ട് വന്നിട്ട് നിങ്ങളോട് പറയാമെന്ന്. എന്നാൽ ഞാൻ ഒരു ദിവസം ഗ്യാപ്പ് എടുത്തു, അടുത്ത ദിവസം വരെ വെയിറ്റ് ചെയ്തു. ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ അവിടെ എന്താണ് നടന്നത്, എന്തൊക്കെയാണ് നടന്നതെന്ന് ഉറപ്പായിട്ട് പറയാം. ഞാൻ ഇവിടെ നിന്ന് ട്രെയിനിൽ പോയി. കൂടെ വ്ളോഗർ ഡാനി സത്യൻ ഉണ്ടായിരുന്നു, പിന്നെ ഡോക്ടർ വിനോദ് ഭാസ്കർ ഉണ്ടായിരുന്നു, ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള വീടിനടുത്തുള്ള എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടിയാണ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നത്. ഡാനി സത്യൻ കൂടെ ഉണ്ടായിരുന്നു. ഡാനി സത്യൻ പുറത്തു നിന്നു, അതുപോലെ എൻ്റെ ബാക്കി ഫ്രണ്ട്സും പുറത്തായിരുന്നു. സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തുന്നതിന് മുമ്പേ ട്രെയിനിൽ പോയി ഇറങ്ങിയതിനു ശേഷം വിനോദ് ഭാസ്കറിന്റെ കൂടെ കാറിൽ കയറി നേരെ സ്റ്റേഷനിലോട്ട് പോകുന്നു. അതിന്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം സ്റ്റേഷനിൽ പോകുന്നു. ഞാൻ എത്തി സാർ എന്ന് പറയുന്നു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അവർ അടിപൊളിയാണ്. നല്ലൊരു നല്ലൊരു സല്യൂട്ട് അവസാനം എനിക്ക് ഇറങ്ങി പോകാനാണ് തോന്നിയിട്ടുള്ളത്. അത്രയും മാന്യമായിട്ടും അത്രയും നല്ല രീതിയിലാണ് എൻ്റെ അടുത്ത് അവർ പെരുമാറിയിട്ടുള്ളത്. എൻ്റെ പേരിൽ കേസ് എടുത്തിട്ടില്ല. കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പരാതിയാണ് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പോലീസുകാരെന്നെ വിളിച്ചിരുന്നു എൻ്റെ ഭാഗം കൂടി കേൾക്കാനായിട്ട്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ രേണു അന്ന് വന്നിട്ടില്ല. പകരം വന്നത് രേണുവിന്റെ അച്ഛനാണ്. രേണുവിന്റെ അച്ഛൻ അവിടെ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പട്ടി ഷോ കാണിക്കുമെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ മലയാളത്തിൽ, അതുപോലെ നല്ലൊരു ഷോ ഓഫ് കാണിച്ചിട്ടാണ് അവിടെ നിന്ന് പോയിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് ഞാൻ കയറി അവിടുത്തെ S H Ajith sir, Ajith സാറിനെ കണ്ടു കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സാറ് വളരെ വളരെ മാന്യമായിട്ടും വളരെ ആ ഒരു ഇതോട് തന്നെയാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ യൂട്യൂബറാണെന്ന് പറഞ്ഞു, അതുലാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സാറിന് മനസ്സിലായി ഇവർ കൊടുത്തിരുന്ന പരാതിയെ അനുബന്ധിച്ചാണല്ലോ എന്നെ അവർ വിളിക്കുന്നത്. എൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ സാറിന് മനസ്സിലായി. സാർ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് സി ഐ കയറി കാണാൻ പറഞ്ഞ് സി ഐ കയറി കണ്ടു. ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സാറും വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ അടുത്തുനിന്ന് ചോദിച്ചറിയുകയും ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ രേണുവിന്റെ അച്ഛൻ രംഗപ്രവേശനം നടത്തുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ അപ്പോഴും കാണുന്നില്ല, എനിക്ക് ആളെ മനസ്സിലായില്ല. ഫോട്ടോയിലെങ്ങാണ്ട് കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ആളെ മനസ്സിലാവുന്നില്ല, ഇതാര് എന്നുള്ള മൈൻഡിലാണെന്ന്. അപ്പൊ ഞാൻ അവിടെ എസ് എച്ച് ഒയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു രേണുവിന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ തൊട്ടടുത്തേക്കുന്ന ആളിനെ തന്നെ കാണിച്ചാ ഞാൻ ഓക്കെ. ആ സി എ സാറ് വിളിപ്പിച്ചു. ഞാനും അകത്ത് കയറി, രേണുവിന്റെ അച്ഛനും അകത്ത് കയറി. രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നു, ഞാൻ അവിടെ നിന്നു, ഇരുന്നില്ല. ഓക്കെ. എന്നിട്ട് രേണുവിന്റെ അച്ഛൻ ഘോര ഘോര എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ എന്താണ് എന്റെ ഭാഗം ക്ലിയർ ചെയ്ത്, കോടികൾ തട്ടിപ്പ് നടത്തിയ വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്ന കേസും അതുപോലെ തന്നെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി, ഹിന്ദുവായിരുന്ന വ്യക്തിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം വ്യാജ ബിഷപ്പ് അടക്കം ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ എനിക്ക് പറയാനുള്ള സൈഡ്, ഞാൻ ഇവരാരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഇവരാരെ മോശമായിട്ട് ഒരു വർത്തമാനം പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ അവിടെ പറഞ്ഞപ്പോൾ രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ, എനിക്കെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പൊ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ കോണ്ടന്റാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന വിഷയങ്ങളെടുത്ത് സംസാരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അത് പറഞ്ഞങ്ങനെ മനസ്സിലാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് രണ്ടാഴ്ച നേരം വെളുത്തു പോകും. അത് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോലത്തിലാണെന്ന് എനിക്കും തോന്നിയില്ല. കാരണം തനിക്കെന്താ തനിക്കെന്താ, താനും തന്റെ വീട്ടുകാരും ഞങ്ങളെ വെച്ചല്ലേ ജീവിക്കുന്നത്, ഞങ്ങളെ വെച്ചല്ലേ തിന്നുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെയോ വായി തോന്നുന്ന വിളിച്ച് പറയുന്നുണ്ട്. എന്റെ സകലമാന വീഡിയോയുടെ സ്ക്രീൻഷോട്ടും എടുത്തിട്ട് അതിനെ ഫോട്ടോ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ ഇടയിൽ ഏതൊക്കെയോ വീഡിയോ പൊക്കി കാണിക്കുന്നു. ഞാൻ നോക്കിയപ്പോ വേറെ ആരുടെയൊക്കെ വീഡിയോ എന്റെ തലയിൽ വെച്ച് അങ്ങേര് സംസാരിക്കുന്നു. ഞാൻ ഇതെന്താ പാടെന്ന് പറഞ്ഞ് ഞാൻ ക്ലീൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇതൊന്നും എന്റെ വീഡിയോ അല്ല, വേറെ ആരൊക്കെയോ ചെയ്ത വീഡിയോയും കാര്യങ്ങളും കൂടിയൊക്കെ ഇങ്ങനെ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന പോലീസുകാർക്കും എല്ലാ സാറന്മാർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്റെ വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കി, ഞാൻ ഒരു കാര്യവും മോശമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ എഫ് I R ഇട്ട് എന്റെ പേരിൽ കേസ് എടുത്ത് എന്നെ അറസ്റ്റിലാക്കിയാണ്. കാരണം അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വൃത്തികേടും പറഞ്ഞിട്ടില്ല. പിന്നെ രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നും കൊണ്ട് പറയുന്നു എന്റെ മോളെ ഇവൻ ചുണ്ടലി നച്ചലി എന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ബോഡി ഷെയിം ചെയ്തെന്നും പറയുന്നുണ്ടായിരുന്നു. സി, ഞാനൊരു ആക്സിഡന്റ് പറ്റി എന്റെ ഫേസിൽ പ്രശ്നം പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും ഒരാളെ ബോഡി ഷെയിം ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്ത ചരിത്രവുമില്ല. ഞാൻ സ്പോട്ടിൽ തന്നെ എന്റെ ഗ്ലാസ് ഊരിട്ട് കാണിച്ചു, സാർ എന്റെ ഫേസ് കണ്ടോ, ഇവിടെ മൂക്കിൽ പാടും കാര്യങ്ങളൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായ ഞാൻ മറ്റൊരാളെ ബോഡി ഷെയിം ചെയ്യുമോ, അല്ലെങ്കിൽ ഒരാളുടെ ഫേസിനെ നോക്കിയിട്ട് ഞാൻ കളിയാക്കുമോ? അപ്പൊ സാറുമാർക്ക് എന്നെ കാര്യം പിടികിട്ടി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന്. എന്നിട്ട് രേണുവിന്റെ അച്ഛൻ്റെ അടുത്ത് സ്പോട്ടിൽ തന്നെ പറഞ്ഞ്, നിങ്ങൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിയിക്കും, നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കുക എന്നുള്ള മൈൻഡിലായിരുന്നു ഞാൻ. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നൂറ് ശതമാനം എനിക്കുറപ്പ്. അതുകൊണ്ട് വ്യാജ പരാതിയും കള്ളക്കേസുമായിട്ട് ഇവരെന്റെ മെക്കിട്ട് കയറാനുള്ള പരിപാടിയായിരുന്നു. അതുള്ള കാര്യം നൂറ് ശതമാനം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാരണം പറയുന്ന കാര്യങ്ങളിൽ ഒരു കഴമ്പുമില്ല. ഏതൊക്കെയോ തമ്പ്നെയിലുകൾ എടുത്തു വെച്ചിട്ട് എന്റെ നെഞ്ചത്ത് അടിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതുപോലെ വേറെ എന്തൊക്കെയോ കുറെ പേര് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ നെഞ്ചത്ത് അടിക്കുന്നുണ്ട്. പിന്നെ ആരൊക്കെ തെറി വിളിച്ചെന്ന് പറയുന്നു, അതെല്ലാം കൂടി എന്റെ മെക്കിട്ട് വെക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവരെന്തുകൊണ്ടാണ് എന്നെ വാ അടപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആ വ്യാജ ബിഷപ്പിന്റെ കേസ് അടക്കം ഞാൻ എക്സ്പോസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പൊ കോടികൾ തട്ടിപ്പ് നടത്തിയ ഒരു ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛനെന്ന് ജനങ്ങൾ അറിയുമ്പോൾ ഇവർക്കത് നെഗറ്റീവാവും നെഗറ്റീവാവും ഇവർക്ക് ആ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് വരെ ചിലപ്പോൾ ജനങ്ങൾ ചോദിക്കും. ഞാൻ ഒരിക്കലും ഇവർക്ക് പങ്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തില്ല. പക്ഷെ ഈ കോടികൾ തട്ടിപ്പ് നടത്തിയ ബിഷപ്പുമായിട്ട് എന്താണ് ആ ബിഷപ്പ് എങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ട, ഒരു പള്ളിക്കാരും അംഗീകരിച്ചിട്ടില്ലാത്ത ഈ ബിഷപ്പുമായിട്ട് എന്താണ് ഇവരുടെ ബന്ധം, എങ്ങനെയാണ് കൊല്ലം സുധിയുടെ ചടങ്ങുകൾ ഇങ്ങനെ നടത്തിയത്, ഇതൊക്കെ ജനങ്ങളോട് പറയണം, സമൂഹത്തിൽ കൊണ്ടുവരണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ആ കേസിൽ. പിന്നെ അല്ലാണ്ട് റോഡിൽ കിടന്ന് പട്ടി ഷോ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ വന്ന് എന്റെ മോൾ അറസ്റ്റ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അറസ്റ്റ് ചെയ്തെന്നല്ല, ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് റോട്ടിൽ കിടന്നൊരു പട്ടി ഷോ രേണു നടത്തിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ കിടന്നൊരു ഷോ ഓഫ് കാണിച്ച് ഞാൻ ആ വീഡിയോ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ സാറുമാർക്ക് കാര്യം പിടികിട്ടി. സാറുമാർ അതുപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്റ്റാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോട്ടയം തൃപ്പൂണിത്താനം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട്. അത്രയ്ക്ക് നല്ല നല്ല ക്വാളിറ്റിയോടാണ് അവർ എന്നോട് പെരുമാറിയിട്ടുള്ളത്. കാരണം അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കാര്യം. പിന്നെ പരാതിക്കാരിയായ രേണു അവിടെ എത്തിയിട്ടില്ല. രേണു പകരം അച്ഛനെ വിട്ടിട്ട് വലിയ സീൻ ഓഫ് കാണിക്കാമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അവിടെ വന്നിട്ട് അവിടെ കിടന്ന് കുറെ വായിട്ട് അലക്കുന്നുണ്ട് അങ്ങനെ എന്തൊക്കെയോ കാ കൂ കീ കീ എന്ന് ഒരു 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 ഇതുമില്ലാതെ കടന്ന് വിളിക്കുന്നതുണ്ട്. എനിക്ക് അത്ര മാത്രമേ മനസ്സിലായുള്ളൂ. അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ച് ഓരോന്ന് കൗണ്ടർ അടിച്ച് സംസാരിക്കും. കൗണ്ടർ അടിച്ച് ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് തെളിവ് സഹിതം ഞാൻ പറഞ്ഞ് സംസാരിക്കും. അതുപോലെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ സി ഐക്ക് എൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. സാർ ഇതിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ സകലമാന വീഡിയോസും സി I sir നോക്കി. ഞാൻ മോശമായിട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കും കാര്യം പിടി കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഞാൻ കൗണ്ടർ അടിച്ച് തിരിച്ച് സംസാരിച്ച് സംസാരിച്ച് അവസാനം ഇങ്ങനെ വേറെ വിക്ടിം കാർഡ് ഇറക്കി. എനിക്കും എൻ്റെ മോക്കും ജീവിക്കാൻ പറ്റുന്നില്ല സാറേ ഇവൻ കാരണം. ഞാൻ എന്തോന്ന് ഇവരെ മറ്റേ കഞ്ഞിയിൽ കൊണ്ട് പാറ്റയിട്ടിട്ടുള്ള ചോറ് വാരി തിന്നണം, അല്ലാണ്ട് ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെയാണ് ഞാൻ സമൂഹത്തിലോട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അത് നിങ്ങൾ മാത്രമല്ല, ആര് കാണിച്ചു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കേസ് ഞാൻ അപ്പം തന്നെ പോലീസുകാരെടുത്തും പറഞ്ഞു, സാർ ഞാൻ മാത്രമല്ല വീഡിയോ ഇട്ടിട്ടുള്ള, പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവർ അവർക്ക് ആർക്കും എതിരെ പരാതി കൊടുക്കാതെ എൻ്റെ പേരിൽ മാത്രം കൊടുത്തതിന്റെ കേസ് ഈ കോടികൾ തട്ടിപ്പടത്തിയ ബിഷപ്പിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പോലീസുകാരടുത്ത് പറഞ്ഞു. പൊൻകുന്നം ജയിലിൽ കിടക്കുന്നവനാണ് ആ കോടികൾ തട്ടിപ്പടത്തിയ നാറി ബിഷപ്പെന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നോക്കിയപ്പോൾ അതുള്ള കാര്യമാണ്, വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ ബിഷപ്പിന്റെ കൈക്കാരനാണ് രേണുവിന്റെ അച്ഛനെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം രേണു തന്നെ ഒരു വീഡിയോയിലൊന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങേരെ അവിടെ ഇരുന്ന് സമ്മതിക്കുന്നുണ്ട്. അതിനിപ്പോ എന്താ, അതിനിപ്പോ എന്താന്ന്, അതിനിപ്പോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ചോദിച്ചാൽ അതിനിപ്പോ എന്താ, എന്തായാലും കൊള്ളാം. എന്നിട്ട് അവിടെ വന്നിരുന്ന് പറയാണ്, സാറ് സാറുമാരെ അപമാനിച്ചും കൊണ്ട് ഇവൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടെന്ന്. അതായത് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കെതിരെ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ പറ്റിയിട്ടാണ് രേണുവിന്റെ അച്ഛൻ വന്നിരുന്ന് പറയുന്നത്, സാറേ സാറുമാർക്കെതിരെയും സാറുമാരെ ഒരു വിലയില്ലാതെ ഇവൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് ഘോര ഘോര പ്രസംഗിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറുമാർ ആ വീഡിയോ ആദ്യമേ കണ്ട്, നേരത്തെ നിങ്ങൾ വരും മുമ്പേ ആ വീഡിയോ കണ്ട്, അപ്പൊ പിന്നെ വേറെ ഒന്നുമില്ല. അവസാനം വിക്ടിം കാർഡ് കൊണ്ടിറക്കുകയാണ്, സാറേ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല ഇവൻ, ഞങ്ങളെല്ലാവരും കൂടി ഇനി തീരണം, വിക്ടിം കാർഡ് കാര്യം പിടിയിട്ട് ആ ഒരു സംഭവം കൊണ്ടിറക്കി. ആ അപ്പൊ എനിക്ക് കാര്യം പിടിയിട്ട് അത് കാണുന്ന സാറുമാർക്ക് മനസ്സിലായെന്നാണ് ഞാനും വിചാരിക്കുന്നത്. അടുത്തൊരു കേസ്, സാറേ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്ന എങ്ങനെയാണെന്ന് അറിയാമോ, എന്റെ മോള് കൊണ്ടുവരുന്ന ഇരുന്നൂറോ അഞ്ഞൂറോ രൂപയാണെന്ന്. ഏഹ് അപ്പൊ ഞാൻ കിളി പറഞ്ഞു, ഇരുന്നൂറോ അഞ്ഞൂറോ ഇത് ഏത് കൊല്ലം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ സ്പോട്ടിൽ പറഞ്ഞു, സാർ ഇവർക്ക് കുറഞ്ഞത് അയ്യായിരം രൂപ വെച്ച് ഓരോ ഇന്റർവ്യൂ നിന്ന് കിട്ടും. ഈ ഇന്റർവ്യൂ നിന്ന് പല ചാനലുമായിട്ട് എനിക്ക് കോൺടാക്ട്സ് ഉണ്ടെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങ് പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ വേറെ അടുത്ത് രേണുവിനച്ഛൻ ഓ അതും കണ്ടുപിടിച്ച പിന്നെ വേറെ പറയാം എന്ന് പറഞ്ഞ് വേറെ എവിടെ ചാടിക്കയറി പോകുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ. അതുപോലെ പുറത്ത് ഡാനി സത്യനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബർ ക്രിട്ടിക് ഭാസ്കർ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അവിടുത്തെ നാട്ടുകാർ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് ഇവരെയൊക്കെ പറ്റിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ കുടുംബത്തിനെ വലിച്ചു കീറി ഒട്ടിക്കണമെന്ന് അങ്ങനത്തെ ഒരു താല്പര്യമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ സംസാരിക്കും, തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കും. അതുപോലെ ഇങ്ങനെ വ്യാജ പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോഡി ഷെയിം ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ വളരെ മോശമായിട്ട് എന്നെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ചെയ്യാത്ത കാര്യം, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ അഡ്മിറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ അവിടെ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞത് അത് തന്നെയാണ്, സാർ ഞാൻ ചെയ്യാത്ത കാര്യമാണ് ഇങ്ങനെ പറയുന്നത്, ചെയ്ത കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് തുറന്ന് പറയാം. ഈ ബിഷപ്പിന്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇവരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് ഞാൻ തുറന്ന് പറയുകയുണ്ടായി. തുറന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇങ്ങേര് അവിടെ കിടന്ന് ഷോ ഓഫ് കാണിച്ചതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. പിന്നെ വേറൊരു കേസ്, രേണു ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ എനിക്ക് വേണമെങ്കിൽ പോകാതിരിക്കാം, പകരം വക്കീലിനെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യം ഒന്ന് ഒരു മെയിൽ ഫോർവേഡ് ചെയ്താൽ മാത്രം മതി. പക്ഷെ ഞാൻ പോയത് എന്റെ മാന്യതയാണെന്ന് അങ്ങ് കൂട്ടിക്കോ. നിങ്ങൾ അവിടെ മീഡിയയും കാര്യങ്ങളെയും കൊണ്ടുവരുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ പോയത്. രേണുവും അവിടെ വന്ന് അവിടെ ആ ഷോ ഓഫും കാണിച്ച് എന്താണെന്ന് നോക്കിയിട്ട് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോകാൻ തന്നെയാണ് ഞാൻ അന്ന് വന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഞാൻ എത്തിയപ്പോൾ രേണു സുധിയെ കാണാനില്ല, വന്നില്ല. പകരം അച്ഛൻ തങ്കച്ചനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന രേണു സുധിയുമായിട്ടൊരു സെൽഫി എടുക്കാനൊക്കെ ആയിട്ടാണ് ഒരു ആഗ്രഹത്തോടെ, ഒരു ആരാധകൻ എന്നുള്ള ഒരു ആഗ്രഹത്തോടെയൊക്കെയാണ് ഞാൻ പോയത് സുഹൃത്തുക്കളെ. പക്ഷെ നടന്നില്ല. രേണുസുധിയെ കാണണം, ഒരു ഫോട്ടോ എടുക്കണം, ഹോ ഹലോ ഫൈനലി കണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഷേഖാൻ്റൊക്കെ കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. നടന്നില്ല സുഹൃത്തുക്കളെ. പാവം തങ്കച്ചൻ അച്ഛനാണ് വന്നത്, രേണുവിൻ്റെ അച്ഛൻ. എന്തായാലും അങ്ങേരോട്ടൊരു സെൽഫി എടുക്കേണ്ട സാഹചര്യം എനിക്ക് കിട്ടിയില്ല. പറ്റിയിരുന്നെങ്കിൽ എടുത്ത് തന്നെ നല്ല സെൽഫി എടുക്കാനുള്ള മൂഡിലും ആയിരുന്നു ഞാൻ. എന്തായാലും തങ്കച്ചൻ എന്ന് പറയുന്ന രേണുവിന്റെ അച്ഛനും വന്ന് അവസാനം വേറെ ആരും വന്നില്ല. അങ്ങനെ ഓട്ടം എന്തോ പിടിച്ചു വന്നെന്ന് തോന്നുന്നു കേട്ടോ, കാണാനില്ല. എവിടെ കൂടിയോ വന്ന് അവസാനം എന്തൊക്കെ അവിടെ കിടന്ന് വരെ വീട്ട് എണീറ്റ് പോകുന്നത് കൊണ്ട് പിന്നെ എന്താ സംഭവിച്ചാ എന്താ ദൈവത്തിനറിയാം. പിന്നെയും പിന്നെയും കാര്യങ്ങൾ ആ ഒരു രീതിയിൽ പോയി. പിന്നെ എൻ്റെ അടുത്ത് വീണ്ടും ഇന്നേ ദിവസം പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല. പോകാത്തതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിവിടെ നിന്ന് ഇനി എഴുന്നള്ളി അങ്ങോട്ട് പോകാൻ വയ്യ, അതാണ് വേറൊരു സത്യം. അതൊക്കെ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നാളെ വേറെ പരിപാടികളുണ്ട്, ഇന്ന് വേറെ പരിപാടികളുണ്ട്. പക്ഷേ മഴ കാരണം ഞാൻ എനിക്ക് പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റാതിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. Renu Sudhi എന്തായാലും ബിഗ് ബോസിലേക്ക് പോവുകയല്ലേ, സ്വാഗതം സ്വാഗതം. അവിടെ വച്ച് നമുക്കിനി കാണാം. ഞാൻ ബിഗ് ബോസ് ഇല്ല കേട്ടോ, ഞാൻ പുറത്തിരുന്ന് കാണാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അറിയുമെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. രേണുസുധിയുടെ അച്ഛൻ അവിടെ വന്നിരുന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനകത്താക്കണം, ഇവനകത്താക്കണം, ഇവനെ കോടതി കയറ്റണം, ഇവിടെ കോടതി കയറ്റണം, നഷ്ടപരിഹാരം മേടിക്കണം. എന്തൊക്കെയായിരുന്നു ബഹളം. നഷ്ടപരിഹാരം കിട്ടിയേ പറ്റുള്ളൂ രേണുവിന്റെ അച്ഛൻ എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ. ആ ഒരു സെറ്റപ്പിൽ ആ കാര്യങ്ങളൊക്കെ ഇരിപ്പ് വശം കൊള്ളാം സുഹൃത്തുക്കളെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നെ കല്ലെറിയൂ, അല്ലാത്തവർ എന്നെ സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ നമ്മുടെ ഡാനി സത്യന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവൻ. ആ വീഡിയോയിൽ അവൻ വ്യക്തമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പുറത്തൊക്കെ നടന്നിട്ടുള്ള സംഭവങ്ങൾ. എന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അവിടെ പോയി ഒന്ന് കാണുക, കണ്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നമ്മൾ എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, സംസാരിക്കാം. നമുക്ക് എന്തായാലും പരിഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇപ്പോഴും ഞാൻ ലാസ്റ്റ് ഫൈനൽ വീണ്ടും എടുത്ത് പറയുകയാണ്, എനിക്ക് അവിടുത്തെ പോലീസുകാരോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. ലാസ്റ്റ് സത്യം പറഞ്ഞാൽ ഇറങ്ങി നിന്നിട്ടൊരു സല്യൂട്ട് അടിച്ചിട്ട് പോകണമെന്നാണ് തോന്നിയത്. അത്രയ്ക്ക് നല്ല പെരുമാറ്റമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, നല്ല നല്ല പോലീസുകാരായിട്ടോ. പോയ സമയത്ത് ആ പോലീസുകാർ നല്ല പെരുമാറ്റമായിരുന്നു. നല്ല, പ്രത്യേകിച്ച് അജിത് സാറ്, അജിത് സാറ് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ സി എസ് ആർ, പിന്നെ ബാക്കിയുള്ള സാർമാരൊക്കെ അവിടെ നിന്ന് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന കുറെ സാറുമാരുണ്ടായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു. ഇതുപോലെ ആയിരിക്കണം പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ ആയിരിക്കണം എന്ന് തന്നെയാണ്. ന്യായത്തിനൊപ്പം സത്യത്തിനൊപ്പം നിൽക്കുന്ന പോലീസുകാരെ ആയിരിക്കണം ഇനിയും നമ്മൾ ജനങ്ങൾക്ക് ആവശ്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.